ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആറാം ദിനത്തിൽ നടത്തിയ തെരച്ചിലിൽ നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പുഴയുടെ ആഴങ്ങളിൽ ഭാരമുള്ള വസ്തുവിന്റെ സാന്നിധ്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വസ്തു പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വൈകിട്ടോടു കൂടി തന്നെ ഈ ഭാരമേറിയ വസ്തു പുറത്തെത്തിക്കാനുള്ള ശ്രമം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ കാർവാർ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചു. CP3 കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഭാരമുള്ള വസ്തുവിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇത് പുറത്തെത്തിക്കുന്നതിനായി മറ്റ് ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തും. നിലവിൽ ഈ ഡ്രഡ്ജർ സംവിധാനത്തിൽ ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇത് മതിയാകുമോ എന്നുള്ളൊരു ആശങ്കയും ചർച്ചകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 60 ടൺ ഭാരം വഹിക്കാനാകുന്ന ക്രെയിനാണ് ഈ ഡ്രഡ്ജറിലുള്ളത്. അതിലും മുകളിൽ ഭാരം വരുമോ ഇല്ലയോ എന്നുള്ള പരിശോധനകളും ഇപ്പോൾ നടത്തുന്നുണ്ട്. എന്തായാലും വൈകിട്ടോടു കൂടി തന്നെ ഈ ഭാരമേറിയ വസ്തു പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഉത്തര കന്നഡ ജില്ലയിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം പ്രതിസന്ധിയിലാകുമോ എന്നൊരു ആശങ്കയുമുണ്ട്. എന്തായാലും ഈ രാവിലെ മുതൽ അനുകൂല കാലാവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. വൈകിട്ടും അത്തരത്തിൽ തന്നെ തുടരുകയാണെങ്കിൽ ഈ ദൗത്യം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. വൈകിട്ട് വേലിയിറക്ക സമയത്തോടു കൂടിയായിരിക്കും ഈ ഭാരമുള്ള വസ്തു പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. Joseph Augustine, Kerala Vision News, Shirur.